പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം സൗഖ്യം നൽകുന്നതാണ്. നമ്മുടെ ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ മാത്രമല്ല, നമ്മുടെ മാനസികമായിട്ടുള്ള രോഗങ്ങൾ, വൈകാരികമായിട്ടുള്ള വൈകല്യങ്ങൾ എല്ലാം ദൈവം സൗഖ്യപ്പെടുത്തുന്നത് വചനത്തിലൂടെയാണ്. ദൈവം സൗഖ്യദായകനാണ്. ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ മേഖലകളിലും കടന്നു ചെന്ന് പ്രവർത്തിക്കുന്നതാണ്. ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വചനത്തിലൂടെ, തിരുവചനത്തിലൂടെ ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോൾ എല്ലാവർക്കും ഈ സൗഖ്യം അനുഭവിക്കുവാൻ സാധിക്കും. നമ്മുടെ ശാരീരിക രോഗങ്ങൾ അതെല്ലാം ദൈവം സൗഖ്യമാക്കും. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുവാൻ അവിടത്തേക്ക് കഴിയും. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് ആഴമായിട്ട് വിശ്വസിക്കുവാനായിട്ടുള്ള കൃപ ദൈവം നൽകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വചനാധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ മധ്യസ്ഥതയായിട്ട് വിശേഷ പിതാവിൻ്റെയും ബെനഡിക്റ്റ് പിതാവിൻ്റെയും മധ്യസ്ഥതയായിട്ട് നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.